ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി സായാഹ്നം ആശംസിച്ചുകൊണ്ട് നമുക്ക് നാളത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ മൂദേവിയും ആകാശും തമ്മിലുള്ള പോര് തുടങ്ങിക്കഴിഞ്ഞു. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ആകാശ് മീനാക്ഷിയുടെ അച്ഛനായ രവീന്ദ്രനെ കടയിലേക്ക് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. വിളിച്ചു വരുത്തിയിരിക്കുന്നത് എത്തിയിട്ടില്ല കേട്ടോ. നാളത്തെ എപ്പിസോഡിൽ അയാൾ എത്തും. അയാൾ എത്തിക്കഴിയുമ്പോഴേക്കും നമ്മുടെ ആകാശ് രവീന്ദ്രനെ അവിടെ ക്യാഷറുടെ കസേര പിടിച്ചിരുത്തിയിട്ട് ഒരു പരിപാടിയുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ആ വിശദമായ കഥയിലേക്ക് പോയാലോ. അങ്ങനെ ഗോമതിയുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കാനായിട്ട് ബാലൻ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. എന്തോ ഒരു രഹസ്യം ഇവർ സൂക്ഷിക്കുന്നുണ്ട്, അത് തന്റെ കുടുംബം തകർക്കുന്നൊരു രഹസ്യമാണ് എന്ന് ബാലൻ തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു. കാരണം ആ രഹസ്യം താൻ അറിയാതെ ഒരു രഹസ്യം കുടുംബത്തിൽ അത് ഗോമതി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ദേവമംഗലമില്ല. താനും ഗോമതിയും കൂടെ ചേർന്ന് കെട്ടിപ്പടുത്തുന്നതാണ് ദേവമംഗലം എന്ന കുടുംബം. ആ കുടുംബം ഇല്ലാതാക്കാനാണ് ഗോമതി ശ്രമിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ കുടുംബം ഇനി വേണ്ട എന്ന് തന്നെയാണ് നമ്മുടെ ബാലൻ തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ മിത്ര ആകെ ടെൻഷൻ അടിച്ചാണ് ഇരിക്കുന്നത്. ആ ഒരു ടെൻഷൻ ആ വീട്ടുകാർ കാണുകയും ചെയ്തു, ചോദിക്കുകയും ചെയ്തു. അപ്പൊ മീനാക്ഷിയെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ മിത്ര അങ്ങോട്ടേക്ക് വിളിച്ചു. അപ്പൊ മീനാക്ഷി വന്നു. മീനാക്ഷി വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ വീട്ടിലെ ചേച്ചി, ആഹാ അതാര് മീനാക്ഷിയോ, കയറി വാ എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് വിളിച്ചു. അങ്ങനെ അവർ കുശലമൊക്കെ പറയാണ്. മിത്ര കുഞ്ഞുങ്ങളെ ട്യൂഷൻ എടുക്കുകയൊക്കെ ആയിരുന്നു. ആ സമയത്ത് മീനാക്ഷി വന്നതുകൊണ്ട് ആ കുഞ്ഞുങ്ങളുടെ അമ്മ പറഞ്ഞു, അതെ മക്കളെ ഇനി പൊക്കോ, ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു, ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു, മിത്ര ചേച്ചി ടീച്ചർ പോകാനായിട്ട് തുടങ്ങുകയാണ്, അതുകൊണ്ട് നിങ്ങൾ പൊക്കോ. അപ്പോഴേക്കും പിള്ളേർ ചോദിച്ചു, ഉള്ളതാണോ, കഴിഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കേട്ടോ. ആഹാ ഇപ്പം നല്ല മിടുക്കര് പിള്ളേരായല്ലോ, ഞാൻ ആദ്യം വന്നപ്പോഴേക്കും ഭയങ്കര പഠിക്കാനൊന്നും ഇഷ്ടമില്ലാത്ത മക്കളായിരുന്നല്ലോ. അപ്പം മിത്ര പറഞ്ഞു, അവർ പഠിക്കാനൊക്കെ ഇഷ്ടമുള്ള നല്ല മക്കൾ തന്നെയാ, എന്തായാലും അവർക്ക് മീനാക്ഷി ടീച്ചറെ ആയിരുന്നു വേണ്ടത് കുറച്ചുകൂടെ. മിത്ര ടീച്ചർ പോരാന്നല്ല, മിത്ര ടീച്ചർ നല്ലതാണ്, മീനാക്ഷി ടീച്ചർ ആയിരുന്നെങ്കിലേ ആ ഒരൊറ്റ പേടിപ്പിക്കൽ കൊണ്ട് തന്നെ മീനാക്ഷി ടീച്ചറിനെ പേടിയായി ഇപ്പൊ പിള്ളേർക്ക്. എന്തെങ്കിലും പറഞ്ഞു ആയിട്ട് സമ്മതിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞിട്ട് അനുസരിച്ചില്ലെങ്കിൽ ഞങ്ങൾ മീനാക്ഷി ടീച്ചറുടെ കാര്യമാണ് പറയുന്നത് എന്നും പറഞ്ഞിട്ട് ആ പിള്ളേരുടെ അമ്മ ചിരിക്കുക കേട്ടോ. എന്നിട്ട് ഈ പിള്ളേരങ്ങ് പോയിട്ടോ ചിരിച്ചോണ്ട്, ഞങ്ങൾ നല്ല കുട്ടികളായി ടീച്ചറെ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. അപ്പം മിത്ര പറഞ്ഞു, ശരിക്കും അവർ നല്ല കുട്ടികൾ തന്നെയാന്നേ, ഈ ചേച്ചി ചുമ്മാ പറയണ, അവർ നല്ല മിടുക്കര് പിള്ളേരാ, പഠിക്കാനും മിടുക്കരാണ്. ആ പഠിക്കാനൊക്കെ മിടുക്കരായിരുന്നു, ഈയിടെയായിട്ട് കുറച്ച് വിളച്ചിലായിരുന്നു, അത് മീനാക്ഷി അങ്ങ് തീർത്തു അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ല ഈ മിത്രയ്ക്ക് ഇതെന്താ പറ്റിയേ എന്ന് ആ ചേച്ചി ഇങ്ങനെ ചോദിക്കാം മീനാക്ഷിയോട്. അപ്പോഴേക്കും അന്തം വിട്ട് മിത്രയെ അതുപോലെ തന്നെ ചേച്ചി ഇങ്ങനെ നോക്കുക, എനിക്ക് മനസ്സിലായില്ല മിത്രയ്ക്ക് എന്ത് പറ്റാനാണ്. അല്ല മിത്രയ്ക്ക് ഭയങ്കര ഒരു ആലോചനയും ഒരു സങ്കടവും അന്ന് വന്നൊരു ഭാവമല്ല ഈ 2 ദിവസമായിട്ട് മിത്രയുടെ മുഖത്തുള്ളത്. എന്തോ ഒരു ആ പ്രശ്നം മിത്രയെ അലട്ടുന്നുണ്ട്. വല്ല കുടുംബ പ്രശ്നം വല്ല ആണോ മീനാക്ഷി? മീനാക്ഷിന്റെ നാത്തൂമ്പോരും വല്ല എടുക്കുന്നുണ്ടോ? പോയേ ചേച്ചി, ഞങ്ങൾ ചേച്ചി അനിയത്തിയും പോലെയാ. ഞാൻ ചുമ്മാ പറഞ്ഞതാ മീനാക്ഷി, മീനാക്ഷിനെ എനിക്ക് അറിയത്തില്ലേ, മിത്രനെ എനിക്ക് കൂടുതലായിട്ട് അറിയത്തില്ല, ഈ 2 ദിവസം കൊണ്ടേ അറിയത്തുള്ളൂ. പക്ഷെ മീനാക്ഷി അങ്ങനെയല്ലോ, മീനാക്ഷി നേരെ വാ നേരെ പോ ടൈപ്പല്ലേ, അതുകൊണ്ട് എനിക്കറിയാം.
അല്ല, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ ചേച്ചി അത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് അതൊന്ന് പരിഹരിച്ചേക്കണം കേട്ടോ, കാരണം ഞങ്ങളുടെ നല്ലൊരു ടീച്ചറാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നാ ശരി ചേച്ചി ഞങ്ങൾ ഇറങ്ങാം. അപ്പോഴേക്കും അയ്യോ ചായ എടുക്കാൻ വന്നതല്ലേ ഉള്ളൂ, വന്ന് സംസാരിച്ച് നേരം പോയത് അറിഞ്ഞില്ല എന്നൊക്കെയാ ചേച്ചി ഇങ്ങനെ പറയാ. അയ്യോ അത് സാരമില്ല, ഇത്തവണ വേണ്ട, പിന്നെ ഒരു ദിവസം ആവാൻ ചേച്ചി. ദേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പുറത്ത് കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ഉണ്ട്, എന്നാ പൊക്കോട്ടെ ചേച്ചി എന്ന് പറഞ്ഞാ എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് പുള്ളിക്കാരി യാത്ര പറഞ്ഞ് അവിടുന്ന് രണ്ടുപേരൂടെ പോവാണ്. എന്താ മിത്രയെ കാണണമെന്ന് പറഞ്ഞത്? എന്താ ആ ചേച്ചി പറഞ്ഞതുപോലെ നിന്റെ മുഖത്തെ ഒരു മാറ്റം ഞങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുകയും ഞങ്ങൾ എല്ലാവരും അതിനെക്കുറിച്ച് പറയുകയൊക്കെ ചെയ്തതല്ലേ, എന്താ നിന്റെ മുഖത്തെ ഈ ഒരു മാറ്റം, എന്താ പറ്റിയ നിനക്ക്, പറ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മിത്ര ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. മിത്ര നിന്നോടാ ചോദിച്ചത്, എന്താ എന്നോട് തുറന്നു പറയാൻ പറ്റുന്നതാണെങ്കിൽ നീ പറ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മിത്ര എന്താ ചേച്ചി പറഞ്ഞത്? ഹാ നീ ഇവിടെയെങ്ങും അല്ല അല്ലേ, നീ എന്താ ആലോചിച്ചോണ്ടിരിക്കുക? അപ്പോഴേക്കും മിഥുന്റെ കാര്യവും ഒക്കെ തന്നെയാണ് നമ്മുടെ മിത്രയുടെ ആലോചന. നീ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞ് വിളിച്ചത്? അത് നീ ആദ്യം പറ, നിനക്ക് എന്നോട് എന്തോ പറയാനുണ്ട്, നീ അത് പറയണോ വേണ്ടയോ എന്ന് മനസ്സിലിട്ട് നീ ആലോചിച്ചിട്ടാണ് നീ എന്നെ വിളിച്ചത് അല്ലേ? മോളെ അത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ മനസ്സിന്റെ പ്രശ്നം പകുതി തീരുമെങ്കിൽ നീ അത് ആരോടെങ്കിലും ഷെയർ ചെയ്യുക, എന്നോടല്ലെങ്കിൽ മറ്റാരോടെങ്കിലും നീ അത് പറ. അന്നേരം നിന്റെ ഈ ആലോചനയും ടെൻഷനും ഒക്കെ അങ്ങ് മാറും. എന്തു പറ്റി? കൃഷ്ണമംഗലംകാർ നിന്നെ വല്ല ഭീഷണിപ്പെടുത്തുകയോ അതല്ലെങ്കിൽ അലോക് നിന്നെ വല്ല ഭീഷണിപ്പെടുത്തുകയോ മറ്റോ ചെയ്തിട്ടുണ്ടോ? എന്താ നിന്റെ പ്രശ്നം, നീ കാര്യം പറ മോളെ എന്നൊക്കെ മീനാക്ഷി ഇങ്ങനെ പറയാ. അത് ചേച്ചി എന്റെ പൊന്നു മിത്രേ, ഒന്നാമത് ഞാനും ആകെ ടെൻഷനല്ല, കാരണം ആ ദേവി ചേച്ചി കൊണ്ട് ഒരു നിക്കക്കളി ഇല്ലാത്ത അവസ്ഥയാ. ആ അത് ഞാൻ ചോദിക്കാൻ മറന്നു, ആകാശേട്ടനും മീനാക്ഷി ചേച്ചിയും കൂടെ വീട്ടിലേക്ക് പോയതാ? വെറുതെ പോയതാണോ? അല്ല, ഇന്നലത്തെ ആ പ്രശ്നത്തിന്റെ പേരിലൊന്ന് അച്ഛനെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി പോയതാ. ഒരു രക്ഷയില്ല, എന്താ ചെയ്യാ? അച്ഛനാണെങ്കിൽ എടുത്തോ പിടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ ആ ഒരു ഇതിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ കൂട്ടത്തിൽ ആകാശം കൂടി ചേരുക. ഒന്നും അല്ലെങ്കിലും ബാലച്ചന്റെ സ്വഭാവവും നമ്മുടെ ദേവമംഗലത്തെ പ്രശ്നങ്ങളൊക്കെ അറിയാവുന്നത് മറ്റാരേക്കാ കൂടുതൽ ആകാശിനല്ലേ. ആകാശ് കൂടി അച്ഛന്റെ പക്ഷം ചേർന്നിട്ട് എനിക്ക് അറിഞ്ഞൂടെ ഇനി എന്തൊക്കെയാകുംന്ന്. ദേവമംഗലത്തെ പ്രശ്നമൊന്നും ഉണ്ടാവരുതെന്നാണ് എന്റെ ആഗ്രഹം. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അതെ ദേവമംഗലത്തെ പ്രശ്നമൊന്നും ഉണ്ടാവരുത്, അതാര് കാരണവും ഞങ്ങൾ കാരണമാണെങ്കിൽ പോലും കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാകരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോഴേക്കും മീനാക്ഷി ചോദിച്ചു, അതിന് നിങ്ങൾ കാരണം കുടുംബത്തിൽ എന്ത് പ്രശ്നം ഉണ്ടാവാനാണ്? ആ പിന്നൊരു കാര്യം മീനാക്ഷി ഇങ്ങനെ പറയാണ്, മിത്ര അതെ ഈ ദേവടത്തെ കൊണ്ട് ഒരു രക്ഷയില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ. ദേവടത്തെ ആണെങ്കിൽ ഇന്നാണെങ്കിൽ ആകാശിന്റെ മുമ്പിൽ വെച്ച് എന്നോട് ഗുരുവായൂരിലെ കാര്യമൊക്കെ എടുത്തിട്ട് ചോദിക്കുക. ഗുരുവായൂരിലെ കാര്യമോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മിത്ര അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അതെ ഗുരുവായൂരിലെ കാര്യം ഞാൻ എന്ത് പറയാനാ, എനിക്ക് അറിഞ്ഞൂടാ എന്താ പറയണ്ടേന്ന്.
കാരണം അത് ചോദിച്ചു മൊത്തം ആകാശിന്റെ മുന്നിൽ വെച്ചിട്ടാണ്. അല്ല, അവർക്ക് ഗുരുവായൂരിലെ കാര്യം എന്തറിയാം? എന്നാലും ഞാനും അമ്മയും കൂടി ഗുരുവായൂരിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ കാര്യം ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ പുള്ളിക്കാരി വന്നത്. പെട്ടെന്ന് ഞങ്ങളാ സംസാരം നിർത്തി. അന്ന് മുതൽ അവർ ഗുരുവായൂരിലെ കാര്യം പറയാൻ തുടങ്ങിയതാ. അതിന്റെ കൂട്ടത്തില് അച്ഛനാണെങ്കിൽ ഗുരുവായൂർ പോണമെന്നോ ഭജനം ഇരിക്കണമെന്നോ പറഞ്ഞു എന്നോ ഒക്കെ പറയുന്നുണ്ട്. ഗുരുവായൂരിന് കേൾക്കുമ്പോൾ പേടിയാ. കാരണം ആരെങ്കിലും എന്തെങ്കിലും അറിഞ്ഞാലോ, അച്ഛൻ വല്ലോ അറിഞ്ഞിട്ടാണോ പറയുന്നതെന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പോഴേക്കും ഇവിടെ ആകെ പേടിക്കുക. നീ പേടിക്കൊന്നും വേണ്ട മിത്ര, ഞാനങ്ങ് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. അച്ഛനൊന്നും അറിയാൻ പോകുന്നില്ല, നമ്മൾ മൂന്ന് പേരിലല്ല പറയാണ്ട് അച്ഛൻ എവിടെ നിന്ന് എന്തറിയാനാ. എന്തായാലും ഗുരുവായൂർ പോണെന്ന് പറയുമ്പോഴും അമ്മയ്ക്കും ഭയങ്കര ടെൻഷനായിരിക്കും ഗുരുവായൂരിന്ന് കേൾക്കുമ്പോൾ തന്നെ. അന്ന് കല്യാണത്തിന് കണ്ട ആൾക്കാരാരെങ്കിലും കണ്ടു കഴിഞ്ഞാലോ വല്ലോ, എൻ്റെ ഭഗവാനെ ചിന്തിക്കാൻ പറ്റുന്നില്ല അവിടെ ചെന്ന് കഴിയുമ്പോൾ എന്നൊക്കെ മീനാക്ഷി ഇങ്ങനെ പറയും കേട്ടോ. ഇതെന്താ ചേച്ചി ഈ പ്രശ്നങ്ങൾ തന്നെ എൻ്റെ ജീവിതത്തിൽ, നിനക്ക് വേറെ എന്ത് പ്രശ്നമാണ് മിത്ര ഉള്ളത്? അല്ല ആര്യൻ്റെ ഈ അപ്പം എന്താ ആര്യൻ നിന്നോട് മിണ്ടുവൊന്നും ചെയ്യുന്നില്ലേ? ആര്യന് നീ തമ്മിൽ മറ്റു പ്രശ്നങ്ങളുണ്ടോ? ഇല്ല, ആര്യൻ എന്നെ പൊന്നു പോലെ നോക്കുന്നത്. പിന്നെ നിന്റെ പ്രശ്നം എന്താണെന്ന് നിനക്ക് തുറന്ന് പറഞ്ഞൂടെ? പറയാം ചേച്ചി, പറയാം. എൻ്റെ ഒരു മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തട്ടെ, അതുവരെ ചേച്ചി എന്നോടൊന്നും ചോദിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മിത്ര ആ ഒരു പ്രശ്നം അവിടെ വെച്ചു കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ബാലൻ കടയിലേക്ക് ചെല്ലുകയാണ്. ബാലൻ കടയിലേക്ക് ചെന്നപ്പോൾ അവിടെ ആകാശം ഉണ്ടായിരുന്നു. അച്ഛൻ എന്താ ഇതുവരെ ഇതെവിടെ പോയതായിരുന്നു? അച്ഛന് വയ്യാന്ന് അമ്മ പറഞ്ഞിട്ട് അച്ഛൻ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അച്ഛൻ വരുമെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഇവരെ ഇങ്ങോട്ട് വിട്ടത് എന്നൊക്കെ ആകാശം ഒരു 100 ചോദ്യം ചോദിക്കുക. എൻ്റെ കടയിൽ ഞാൻ വരണമെങ്കിൽ ഞാൻ എപ്പോൾ വരണം, എങ്ങനെ വരണം എന്നൊക്കെ ഞാൻ ആരെങ്കിലും ബോധിപ്പിക്കേണ്ട കാര്യമുണ്ടോ ആകാശേ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ ബാലൻ. അപ്പോഴേക്കും ദേവി പറഞ്ഞു, ആകാശിന് കിട്ടാനുള്ളത് കിട്ടി. ഇത് തന്നെയാണ് ആകാശിനുള്ള മറുപടി. എന്താ ബാലച്ച ചെയ്യുക, ആകാശ് തോന്നുമ്പോ വരും, തോന്നുമ്പോ പോകും, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ബാലച്ചൻ പറ്റില്ലാത്ത ബാലച്ചൻ അവിടെ ഇരിക്കപ്പൊറുതിയില്ലാതെ കടയിലേക്ക് വന്നപ്പോ ദേ ചോദ്യം ചെയ്യാൻ നിൽക്കുന്നു. ഇതിനൊക്കെ എന്താ ബാലച്ച പറയുക എന്നും പറഞ്ഞുകൊണ്ട് ദേവി ബാലന്റെ കൂടെ കൂടുകയാണ്. അപ്പോഴേക്ക് രാമേട്ടനോടും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഒരു ശ്വാസം കിട്ടാത്തതുപോലെ തോന്നി. ഞാൻ അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ഈ കടയിൽ വരാഞ്ഞിട്ടപ്പോഴത്തേക്കും ദേവി അങ്ങോട്ട്, ബാലച്ചോ എന്ത് പറ്റി, ശ്വാസം കിട്ടുന്നില്ലേ? അതല്ല, എനിക്കൊരു ഇവിടെ നമ്മുടെ ജീവശ്വാസം പോലും കോമഡി സ്റ്റോഴ്സ് അല്ലേ, അതാണ് ഞാൻ പറഞ്ഞത്. ആണോ, എന്തായാലും ബാലച്ചൻ അസുഖം മാറിയിട്ട് വന്നാൽ മതി. ഇപ്പൊ ഇവിടെ ഞാനില്ലേ, എനിക്ക് ഞാൻ ചെയ്യുന്നതിന് വല്ല കുഴപ്പമുണ്ടോ രാമേട്ടാ? ഓ, നീ മിടുക്കിയല്ലേ ബാല, നീ പേടിക്കേ വേണ്ട, ഇവിടെ ഇവിടെ നല്ല രീതിയിൽ തന്നെ നോക്കിക്കോളും. അപ്പോഴേക്കും എൻ്റെ ആ മക്കളേക്കാ വിശ്വാസം എനിക്കിപ്പോൾ എൻ്റെ മരുമോളെ എന്ന് ബാലൻ പറയാണ്. അതൊക്കെ കേട്ടിട്ട് കലിമൂത്തിങ്ങനെ നിൽക്കുക നമ്മുടെ ആകാശം. എന്തായാലും ബാലൻ ഇറങ്ങി പോയ വഴി തന്നെ നമ്മുടെ രവീന്ദ്രൻ എഴുന്നള്ളുകയാണ്. രവീന്ദ്രൻ വന്നറിയാലോ, ദേവിയും രവീന്ദ്രനും തമ്മിൽ കൊമ്പ് കോർക്കുന്നതിന് ഈ ആകാശ് ഇടക്കൂടെ അങ്ങോട്ട് കയറി നിന്നിട്ട് അച്ഛൻ വാ, ഇങ്ങോട്ട് കയറി വാ, ഇങ്ങോട്ട് ഇരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് കാശറ കസേര തന്നെ നീക്കിയിട്ട് കൊടുക്കുകയും ഒക്കെ ചെയ്യും. എന്തായാലും ഇതൊന്നും പിടിക്കാണ്ട് നമ്മുടെ ദേവിയും പിന്നെ അവിടെ ഒരു യുദ്ധം തന്നെയാണ്. അപ്പൊ ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾ പുതിയ ആൾക്കാരാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. സിയോഗി, thank you.